Everything Everywhere All at Once, Hereditary, Midsommar, Moonlight, Lady Bird, Room. പെട്ടെന്ന് കേൾക്കുമ്പോൾ യാതൊരു ബന്ധവും തോന്നാത്ത ഒരു പറ്റം സിനിമകൾ. ഓരോന്നും one of a kind cinematic experiences. എന്നാൽ ഇവയെ എല്ലാറ്റിനെയും ഒന്നിച്ചു ചേർക്കുന്ന ഒരു ഘടകമുണ്ട്, A twenty four. Neon colour palette, unique camera placements, unconventional, unpretentious story telling. A twenty four ട്രെയിലറുകൾക്ക് മാത്രം ഒരു പെർട്ടിക്കുലർ ഫാൻ ബേസ് ഉണ്ട്. ഇൻഡിപെൻഡന്റ് സിനിമകൾ നിർമ്മിക്കുന്ന ഒരു നിർമ്മാണ കമ്പനിക്ക് ആരാധകരുണ്ടാകുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ ആഗോളതലത്തിൽ ആഘോഷിക്കപ്പെടുക എന്നത് അസ്വാഭാവികം. എ ട്വന്റി ഫോറിനെ സംബന്ധിച്ചിടത്തോളം ഇൻഡി സിനിമ എന്നല്ലാതെ it looks more like an A twenty four film എന്ന ടെർമിനോളജി തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞു. ആരംഭിച്ച് ഒരു പതിറ്റാണ്ട് പോലും ആകുന്നതിന് മുൻപ് ഒരു യു എസ് പി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഈ നിർമ്മാണ കമ്പനി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായാണ് a24 രൂപം കൊള്ളുന്നത്. ഇൻഡിപെൻഡന്റ് സിനിമകളുടെ നിർമ്മാണമാകട്ടെ വിതരണമാകട്ടെ ലാഭം കൊയ്യുക ദുഷ്കരമാണ്. a24 ഈ വെല്ലുവിളിയെ മറികടന്നത് ഓൺലൈൻ മാർക്കറ്റിംഗ് എന്ന പുതിയ സ്ട്രാറ്റജി കൊണ്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹോളിവുഡിൽ പോലും അത് പുതുപുത്തൻ ഐഡിയ ആയിരുന്നു. സ്പ്രിംഗ് ബ്രേക്കേഴ്സ് എന്ന സിനിമയാണ് ഈ സ്ട്രാറ്റജി കൊണ്ടും അല്ലാതെ തന്നെയും a24നെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആദ്യ കാരണമായത്. ഡിസ്നി കഥാപാത്രങ്ങളായി മാത്രം ആളുകൾ ഓർത്തു വെക്കുന്ന സെലീന ഗോമസ് അടക്കമുള്ള അഭിനേതാക്കളെ ഗ്രേ മനുഷ്യരായി അവതരിപ്പിച്ച് വന്ന സ്പ്രിംഗ് ബ്രേക്കേഴ്സ് സിനിമാറ്റിക്കലി a24ന്റെ ആദ്യ ഡെഫിനിഷൻ തന്നെയായിരുന്നു. പതിയെങ്കിലും a24 വിതരണത്തിനെത്തിക്കുന്ന സിനിമകളുടെ ക്വാളിറ്റി സോഷ്യൽ മീഡിയ അറിഞ്ഞു തുടങ്ങി. രണ്ടായിരത്തി പതിനാറിൽ a24 ആദ്യ സിനിമ നിർമ്മിച്ചു. ആ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള ഓസ്കർ നേടിയ moonlight. നിറങ്ങൾ കൊണ്ടും കഥ കൊണ്ടും കഥ പറച്ചിൽ കൊണ്ടും സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായ സിനിമ a24ന്റെ രണ്ടാം വരവായിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരേക്കും, അതായത് കേവലം എട്ട് വർഷ കാലയളവിൽ അൻപത് അക്കാഡമി അവാർഡ് നോമിനേഷൻസും പതിനാറ് അക്കാഡമി അവാർഡ്സും a24 നേടി. അക്കാഡമിയിൽ മാത്രമല്ല, can, Sundance തുടങ്ങി എല്ലാ ഫിലിം ഫെസ്റ്റിവലുകളിലും a24 നിറസാന്നിധ്യമായി. പുതിയ ആളുകൾക്ക് പുതിയ അവതരണ ശൈലികൾക്ക് അവസരം നൽകുക എന്നത് വിസിബിളി a24 മാതൃകയാണ്. സ്ത്രീ സംവിധായകർ, പ്രത്യേകിച്ചും വിമൻ ഓഫ് കളറിന് അവസരങ്ങൾ നൽകുന്നു എന്നതും കാണാവുന്നതാണ്. ഇത്രയും പുതിയ ആളുകൾ, ലോകത്തിന്റെ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഒരേ പ്രൊഡക്ഷന് കീഴിൽ സിനിമ ചെയ്യുന്നു. എന്നാൽ എല്ലാറ്റിനും a24 tag വരുന്നു. ആദ്യം പറഞ്ഞ ഒരു a24 cinema പോലെയെന്ന് ട്രെയിലർ കാണുമ്പോഴേ ആളുകൾ പറഞ്ഞു തുടങ്ങുന്നു. തുടക്കത്തിൽ പറഞ്ഞ നിയോൺ കളേഴ്സ് തന്നെയാണ് ആദ്യ a24 മുദ്രയായിരുന്നത്. മൂൺലൈറ്റിൽ നീലക്കടലിൽ നിറഞ്ഞ നീലയായി നിൽക്കുന്ന ഷൈറോൺ മുതൽ യൂണിവേഴ്സിൽ നിന്ന് യൂണിവേഴ്സിലേക്ക് പൊക്കൊണ്ടിരിക്കുന്ന എവ്ലിനും ഈ കളർ പാലറ്റിലൂടെയാണ് വന്നുപോയത്.
സീരീസ് ആണെങ്കിൽ പോലും യൂഫോറിയ ഈ കളർ പാലറ്റിലും കഥ പറച്ചിലും A twenty four എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ കാഴ്ചാനുഭവമാണ്. എന്നാൽ ലേഡി ബേർഡും പാസ്റ്റ് ലൈഫ്സും വന്നു പോകുന്നത് ഈ പാലറ്റിലേ അല്ല. അവിടെ ആ കഥാപാത്രങ്ങളാണ് A twenty four മുദ്ര. midsommar ഇലും ലൈറ്റ് ഹൗസിലും ഈ പറയുന്ന തിയറികളൊന്നും തന്നെയല്ല വർക്കാകുന്നത്. അതുകൊണ്ട് തന്നെ നിയോൺ കളർ ഫാക്ടർ മാത്രമല്ല A twenty four എന്നത് തെളിഞ്ഞു വന്നു. കഥയിലെ പുതുമയും കഥ പറച്ചിലിലെ പുതുമയുമാണ് ആ നിർമ്മാണ കമ്പനി മാറ്റിവെക്കുന്നത്. പരീക്ഷിക്കാൻ തയ്യാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം A twenty four ഇരുപത്തഞ്ച് സിനിമകൾ പുറത്തിറക്കി. അതേസമയം വാർണർ ബ്രോസ് പതിനാലും ട്വന്റിയത്ത് സെഞ്ചുറി പതിനൊന്നും സിനിമകൾ മാത്രമേ പുറത്തിറക്കിയിട്ടുള്ളൂ. അവിടെയാണ് A twenty four സാധ്യതകൾ തുറന്നിടുന്നത്. പുതിയ കഥകൾക്കും കഥ പറച്ചിലിനും കാണികൾക്കും A twenty four ആ സാധ്യതകൾ കാഴ്ചയിലെ നവാനുഭൂതി എന്ന പ്രതീക്ഷയാണ്.